Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ ചെറിയ ചെറിയ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ചെറിയ വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ അതാ നമ്മൾ മാസമൊക്കെ കണ്ടിട്ടുണ്ട്. പെരുന്നാളാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ഫിത്തർ സക്കാത്തിൻ്റെ അരിയൊക്കെ അളന്നെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ സക്കിക്കുട്ടീൻ്റെത് അത് അവൾ തന്നെ അളന്നെടുക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ളതൊക്കെ ഷെഫീഖ് അങ്ങനെ അളന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വർഷം ഒട്ടുമിക്ക ആളുകളും പ്രതീക്ഷിക്കാതെ തന്നെയാണല്ലേ പെരുന്നാളായിട്ടുണ്ടാവുക. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. മുപ്പത് നോമ്പും കഴിഞ്ഞിട്ടാണ് പെരുന്നാളാവുള്ളൂ എന്നുള്ള രീതിക്കാണ് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അഥവാ ആയാലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തട്ടലും കൊട്ടലും അങ്ങനത്തെ പരിപാടികളൊക്കെ തന്നെ തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാസം കണ്ട് പെരുന്നാൾ ഉറപ്പിച്ചാലുള്ള ആദ്യത്തെ പരിപാടിയാണല്ലോ അല്ലേ ഈ ഒരു അരി റെഡിയാക്കി എടുക്കൽ. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയതാ ഞങ്ങൾ വീട്ടിൽ ഓരോ വീടുകളിൽ ഇങ്ങനെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ എപ്പോഴും രാത്രി തന്നെ തീർത്ത് വെക്കലുണ്ട് കേട്ടോ. നേരത്തെ മാസം കണ്ടാൽ നമുക്ക് ഇതൊക്കെ സെറ്റാക്കി വെക്കാനും എളുപ്പമാണല്ലോ. അപ്പോൾ ഇതാ അതങ്ങനെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അരിയൊക്കെ കൊടുത്ത് വന്നപ്പോൾ പിന്നെ ഇതാ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ തേച്ചിട്ട് വെക്കുന്നുണ്ട്. അപ്പം പെരുന്നാൾ ദിവസം ഞാൻ കുറച്ച് ബിരിയാണി വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. കൂടുതലൊന്നും വെക്കലില്ല, കുറച്ച് മാത്രം ആരെ നമ്മുടെ അടുത്തുള്ളവർക്കും പിന്നെ അതുപോലെ ആരെങ്കിലുമൊക്കെ വന്നാൽ കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെക്കലാണ്. ഞങ്ങൾ എൻ്റെ വീട്ടിലും പോവും, പിന്നെ ഷെഫീഖാൻ്റെ വീട്ടിലേക്കും പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചാണ് കേട്ടോ വെക്കലുള്ളൂ. രാത്രി തന്നെ ഒക്കെ പൊരിച്ച് സെറ്റാക്കി വെക്കലുണ്ട് ചിക്കന്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ട് നാശമായി പോവുമല്ലോ. അപ്പോൾ അത് അത് വിചാരിച്ചിട്ട് എല്ലാം റെഡിയാക്കി പൊരിച്ച് അങ്ങനെ വെക്കലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതാ കുറച്ച് മസാലയൊക്കെ തേച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഷെഫീഖ ഡ്രസ്സൊക്കെ തേക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ സക്കിക്കുട്ടി മൈലാഞ്ചി എടുത്തിട്ട് നാളെ പെരുന്നാളാന്ന് അറിഞ്ഞത് മുതൽ മൈലാഞ്ചി എടുത്ത് പുറകെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പണികളൊക്കെ കുറേ ഒരുക്കി വെക്കാതെ അത് ഇരുന്നിട്ടുണ്ടെങ്കിൽ അതും പറ്റൂലല്ലോ. അങ്ങനെ ഇതാ രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് കൈയിൻ്റെയും പുറത്ത് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു കയ്യിലിട്ടപ്പോൾ തന്നെ ആൾ മടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിടിച്ച് വെച്ച് രണ്ട് കയ്യിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സക്കിക്കുട്ടിക്കുള്ള മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവൾ ഉറക്കം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഞാനത് ഉണങ്ങിയിട്ട് ഉറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നടക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കിടക്കയിലും പുതപ്പിലും മൊത്തത്തിലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ചിക്കനൊക്കെ പൊരിച്ച് പോയി കിടന്നതിന് ശേഷം പിന്നെ എണീറ്റ് വന്നിട്ടാണ് മൈലാഞ്ചി ഇടുന്നത്. എനിക്ക് ഇടുന്നില്ല എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ കിടന്നിട്ട് ഒരു സമാധാനമില്ല മൈലാഞ്ചി ഇടാഞ്ഞിട്ട്. അങ്ങനെ എണീറ്റ് വന്ന് എന്തൊക്കെയോ വരച്ച് കൂട്ടിയിട്ടുണ്ട് ഉറക്കപ്പിച്ചേൽ. അപ്പോൾ നമ്മുടെ പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ ഒരുക്കങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളൂ. പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോ ഒക്കെ ഞാൻ ഇടാം. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോക്ക് ലൈക്ക് തരാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പെരുന്നാൾ ദിവസത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരെ it's me Arshida. അപ്പോൾ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.